എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഒരു വെറൈറ്റിയാണ്. ഞാൻ മുന്നേ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, സോപ്പിൻ്റെയാണ്. പക്ഷേ ഇത് പപ്പായ സോപ്പാണ്. പപ്പായൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് പപ്പായ വെച്ചിട്ട് എങ്ങനെ സോപ്പ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാമെന്നാണ്. നമ്മുടെ മുഖത്തിന് നല്ല ഒരു മിനുസും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ അത് കിട്ടും. അപ്പോൾ പപ്പായ സോപ്പ് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്നുള്ള വീഡിയോയിലേക്ക് പോകാം.
ഞാനൊരു നല്ലോണം പഴുത്ത ഒരു പപ്പായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കാദ്യം പപ്പായയുടെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. പപ്പായയുടെ തൊലി കളഞ്ഞിട്ട് നമ്മളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുന്നേ ചെയ്ത വീഡിയോൻ്റെ അകത്ത് ക്യാരറ്റും പച്ചമഞ്ഞളൊക്കെ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തി സോപ്പും അരിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ പപ്പായേൻ്റെത് നമ്മൾ അരിച്ചെടുക്കുന്നില്ല, നല്ല കട്ടിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളയാം. അതിന് ശേഷം നമുക്കതിനെ ഇതാ നടുവിലൂടെ ഒരു കീറി രണ്ട് കഷ്ണാക്കി. ഇനി നമ്മളതിൻ്റെ അകത്ത് അതിൻ്റെ കുരുക്കളൊക്കെ ഒന്ന് നമ്മളെടുത്ത് കളയണം. കൈ കൊണ്ട് തന്നെ കളയാം. നല്ലോണം പഴുത്ത പപ്പായാണിത്. ഞാൻ കപ്പക്കാന്ന് ഇടയ്ക്ക് പറയും, കാരണം നമ്മൾ കണ്ണൂരുകാർ കപ്പക്കാന്നാണ് പറയാറ്. രണ്ടിൻ്റെയും കുരുക്കൾ കളയാം. അതിനുശേഷം നമുക്കിതിനെ കട്ട് ചെയ്യാം, ചെറുതായിട്ട് കട്ട് ചെയ്യാം. നമ്മളിതിന് വെള്ളമൊന്നും ചേർക്കാതെയാണ് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ മുഴുവനായിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത്, നല്ലോണം പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മിക്സിയിലെ ജാറിലിട്ടു. ഞാനിനി അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ അടിച്ചെടുത്തിട്ട് ഇതുപോലെയാണ് ആക്കിയത്. നമ്മളിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഞാനിതിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ മുന്നേ ചെയ്ത സോപ്പിൻ്റെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞ പോലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തൊരു റിങ് ഇടുക. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് സോപ്പിൻ്റെ നമ്മൾ ഷേപ്പ് നിറഞ്ഞത് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ അകത്താണ് സോപ്പ് ആക്കുന്നത്. അപ്പോൾ നാലിൻ്റെ അകത്ത് നമ്മൾ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക ഇങ്ങനെ. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി. ഇനി അടുത്ത് നമുക്ക് സോപ്പ് ബേസിക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഓൺലൈനായിട്ട് വരുത്തിയതാണ് സോപ്പ് ബേസിൻ. അപ്പോൾ നമുക്കത് ആദ്യം ഓപ്പൺ ചെയ്യാം. ഞാൻ 500 ഗ്രാമിൻ്റെയാണ്, പക്ഷേ ഞാൻ പകുതി എടുക്കുന്നുള്ളൂ, മുഴുവനായിട്ട് വേണ്ട. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ബോൾ ചെയ്തെടുക്കാം.
നമുക്കതൊരു ചെറുതായിട്ട് കട്ട് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പോലായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലത്, കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഉരുകി കിട്ടും. എന്നിട്ടൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് ഇടുക. ഞാൻ മുഴുവൻ കട്ട് ചെയ്തിട്ട് ഇനി കാണിച്ചു തരാം. ഞാനത് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് ഈ പാത്രം ആ റിങ്ങിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഞാൻ ആ തിളച്ച വെള്ളം ആ റിങ്ങിൻ്റെ മുകളിലേക്ക് ആ പാത്രം വെച്ച് കൊടുത്തു. ഇപ്പം തന്നെ ഇതാ വെള്ളം നല്ലോണം തിളച്ചായിരുന്നു. അതിന് ശേഷം ഞാൻ തീ ഒരു ലോയിലാണ് വെച്ചത്, മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് ഫുൾ ഉരുകി കിട്ടും. അത് മൊത്തം ഉരുകി, ഇതിപ്പോൾ മൊത്തമായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തീ സ്ലോയിലേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിനി അടിച്ചെടുത്ത ആ പപ്പായ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കുക. ഇനി പച്ചമഞ്ഞൾ ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പച്ചമഞ്ഞൾ ചേർക്കാം. ഞാൻ വൈറ്റമിൻ ഇയുടെ ഒരു ഇതാണ് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പച്ചമഞ്ഞൾ ചേർക്കാത്തത്. ഇനി നിങ്ങൾക്ക് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പച്ചമഞ്ഞൾ അതിൻ്റെ കൂടെ ഈ നമ്മൾ പപ്പായ അടിച്ചെടുക്കുന്നതിൻ്റെ കൂടെ അടിച്ചെടുത്താൽ മതി. രണ്ടും നല്ലത് തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഇത് ചേർക്കുന്നതുകൊണ്ടാണ്, വൈറ്റമിൻ ഇൻ്റെ ഇത് ചേർക്കുന്നതുകൊണ്ടാണ് പച്ചമഞ്ഞൾ ചേർക്കാഞ്ഞത്. ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തത്. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് സ്മെല്ലിൻ്റെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ലെവൻഡറിൻ്റെ സ്മെല്ല് കിട്ടുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേ ഫ്ലേവർ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ജാസ്മിൻ്റെ ആയാലും റോസിൻ്റെ ആയാലും എന്ത് വേണമെങ്കിലും ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഷേപ്പിനറിൻ്റെ അകത്ത് നമുക്കിത് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി എണ്ണ പുരട്ടി വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 5 മണിക്കൂറോളമാണ് ഇത് വയ്ക്കുന്നത്. കാരണം കുറച്ച് കട്ടിയിലാണ് ആക്കിയിട്ടുള്ളത് പപ്പായയുടെ ആയതുകൊണ്ട്. ഒരു 5 മിനിറ്റ് എത്രത്തോളം റെസ്റ്റിന് വയ്ക്കുന്നോ അത്രത്തോളം നല്ലത്. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ ഉറച്ച് കിട്ടും. പക്ഷേങ്കിൽ കുറച്ച് ടൈം അധികം ഞാൻ വെക്കുന്നുണ്ട്. ഞാനൊരു 5 മണിക്കൂറിന് ശേഷം ആണ് എടുക്കുക. അപ്പോൾ നമുക്കിനി എന്നാലൊരു 5 മണിക്കൂർ കഴിഞ്ഞ ശേഷം നല്ലതായിട്ടെല്ലാം ഒന്ന് ഉറക്കട്ടെ, അതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഞാൻ നിങ്ങൾക്കിത് ഓപ്പൺ ഇതും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് എടുത്തിട്ടും കൂടി കാണിച്ചു തരാം. ഒന്നും നമ്മുടെ കയ്യിലൊന്നും പറ്റിപ്പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഇത്. നമുക്ക് ഓരോന്നായിട്ട് അതിൻ്റെ അകത്ത് എടുക്കാം.
ലൈറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതാണ്. ഈ ഷേപ്പിനർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനിൽ വരുത്തിയതാണ്. പല ടൈപ്പിലുള്ളതുണ്ട്. ഞാൻ പക്ഷേ ഈ 4 ടൈപ്പിലുള്ള ഒരു ഷേപ്പിൻ്റെയാണ് ഞാൻ വാങ്ങിയത്. ഇതാ അങ്ങനെ നമ്മുടെ പപ്പായ സോപ്പ് റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പപ്പായൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സോപ്പാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. പപ്പായ നല്ല, അതും പഴുത്ത പപ്പായയാണ്, നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.